സിനിമയ്ക്ക് പുറത്തും സിനിമയ്ക്കകത്തും തരംഗം മമ്മൂട്ടി എന്ന നടൻ തന്നെ. ഇപ്പോഴിതാ ജയറാമിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇന്നലെ വിജയുടെ കൂടെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു മദ്രാസിൽ. അപ്പോൾ പടമിറങ്ങി എന്ന് പറഞ്ഞപ്പോൾ വിജയ് ചോദിച്ചു, ഇതിൽ മമ്മൂട്ടി സാറുണ്ടോ? എങ്കിൽ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കാണണമെന്ന്. ഇത്രയും ഡിഫറൻ്റായി ഓരോ പടങ്ങൾ സെലക്ട് ചെയ്ത് ചെയ്യുന്ന എന്തെങ്കിലും ആ ക്യാരക്ടറിൽ കാണുമെന്ന് എന്താണെന്ന് എനിക്കറിയണമെന്നും വിജയ് പറഞ്ഞു. ഉടൻ തന്നെ വിജയ്ക്ക് പടം കാണാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുകയായിരുന്നു ജയറാം. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് വിജയ് പടം കണ്ടു മമ്മൂട്ടിയെ അഭിനന്ദിച്ചു എന്നാണ്. മമ്മൂട്ടി സാർ നിങ്ങളാണ് സൂപ്പർ സ്റ്റാർ. കാതൽ കണ്ട മമ്മൂട്ടി സാർ അല്ല ഈ പടത്തിൽ. കണ്ണൂർ സ്ക്വാഡിൽ കണ്ട മമ്മൂട്ടി സാറിൻ്റെ ഒരു ഛായ പോലും ഈ പടത്തിലില്ല. നോട്ടം കൊണ്ടും സ്റ്റൈൽ കൊണ്ടും വ്യത്യസ്തമായ മമ്മൂട്ടി, അതാണ് മമ്മൂട്ടി എന്ന മലയാളത്തിൻ്റെ മുത്ത്. ഇതിനിടെ ഭ്രമയുഗം എന്ന സിനിമയുടെ ടീസർ കണ്ടു ഞെട്ടിച്ചു കളഞ്ഞു. മമ്മൂട്ടി സാറിൻ്റെ പ്രായത്തിൽ എനിക്ക് ഇതൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. ഇതൊക്കെ മമ്മൂട്ടി സാറിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളൊക്കെ റോൾ മോഡലാണ് മമ്മൂട്ടി സാർ. എത്രയെത്ര ഡിഫറെൻറ്റ് കഥാപാത്രങ്ങൾ ഓരോ പടത്തിലും വ്യത്യസ്തമായ നോട്ടവും ചിരിയും കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്നു. വീണ്ടും ഇന്ത്യൻ സിനിമയിൽ മമ്മൂട്ടി എന്ന നടൻ ചർച്ചയാവുകയാണ്. പഴയ മമ്മൂട്ടി എന്ന പുതിയ മമ്മൂട്ടിയെന്നോ ഇല്ല, എന്നും മമ്മൂട്ടി മമ്മൂട്ടിയാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.